നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് പഴം കൊണ്ട് ഹലുവ ഉണ്ടാക്കാം. അതിനുവേണ്ടി 5 പൂവമ്പഴം എടുത്ത് തൊലി കളഞ്ഞ് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി 100 ഗ്രാം വരെ വെല്ലം എടുത്ത് ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കി എടുത്ത് വെച്ച് അതേ അടുപ്പത്ത് കടായി വെച്ച് കൊടുത്ത് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്ത് ഇനി അരച്ച് വെച്ച പഴത്തിൻ്റെ പേസ്റ്റ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഒരു മിനിറ്റ് വരെ ഇളക്കി ഇനി ഉരുക്കി വെച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെയും ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. നല്ല കുറുകി വരണം. ഗ്യാസ് ഫ്ലെയിം ഫുള്ളിൽ തന്നെ വെച്ചിട്ടുള്ളത്. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്ത് നെയ്യ് ഇട്ട് കൈ വിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി പഞ്ചസാരയും കൂട്ടി പൊടിച്ച ഏലക്കായ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ വരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഗ്യാസ് ഫ്ലെയിം ഫുള്ളിൽ തന്നെ എപ്പോഴും ഉള്ളത്. ഇപ്പോൾ റെഡിയായി വരുന്നുണ്ട് നമ്മളെ ഹലുവ. നല്ല കുറുകി വന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് ഈ ഡിഷിൻ്റെ അകത്ത് ഞാൻ നെയ്യ് പുരട്ടി കൊടുത്തതാണ്. ഇനി ഡിഷിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഡിഷ് നിറയെ ഇല്ല, അപ്പോൾ നമുക്ക് ഒരു ഭാഗത്തേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഒരു ഭാഗത്തേക്കാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചൂടാറുമ്പം കട്ട് ചെയ്യാം. ഇപ്പം ചൂടാറിയിട്ടുണ്ട്. ഇനി ഇളക്കിയെടുക്കാം.
ഇനി ഒരു പ്ലേറ്റിലേക്ക് തട്ടി കൊടുക്കാം. നല്ല സൂപ്പർ ഹലുവയായിട്ടുണ്ട്. പഴത്തിൻ്റെ കൂടെ വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഉണ്ടോ, വായിലിട്ട് അലിഞ്ഞു പോകുന്ന പോലത്തെ ഹലുവയാണ്. ഇതുപോലെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. 3-4 ദിവസത്തേക്ക് കേടുവരികയില്ല. ഇത് കണ്ടില്ലേ, നല്ല ഹലുവയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം.